Mukkam sanketam ഹോട്ടലിന്റെ ഓണറായിട്ടുള്ള ദേവദാസ്, ദേവദാസ് അല്ല ചെകുത്താൻ ദാസ്, അവൻ ചെയ്ത ക്രൂരകൃത്യത്തിനെതിരെ വളരെ ശക്തമായിട്ട് തന്നെ കേരള ജനത എല്ലാവരും നിൽക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടുവാൻ വേണ്ടി എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടി ഇപ്പൊ അവരുടെ വീട്ടിൽ വെച്ച് ന്യൂസ് എയ്റ്റീന് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ദേവദാസിന്റെ അടുത്ത് എത്തിപ്പെട്ടതും അവിടെ നിന്നുണ്ടായ ചതിയെ കുറിച്ചിട്ടൊക്കെ ഒന്ന് കേട്ടു നോക്കാം. എന്തായാലും ഇതൊക്കെ കേൾക്കുന്നത് നല്ലതാണ്. കാരണേ നമ്മളെ മക്കളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് കയറുന്ന സമയത്ത് ഒരു മുൻകരുതൽ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ എടുക്കാൻ കഴിയും.
എന്താണ് ഈ ചാടണമെന്നൊരു തീരുമാനം? അത് തൽക്കാലം അവിടെ നിന്നൊന്ന് രക്ഷപ്പെടണം എന്നുള്ളത് കൊണ്ടാണോ? ഒന്നും തീരുമാനിക്കാതെ അങ്ങ് ചാടുകയായിരുന്നോ? അയാളിൽ നിന്ന് രക്ഷപ്പെടുക?
എല്ലാ സമയത്തും എല്ലാവരും പറയും അയാൾ അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്തിനാ അത് ചെയ്യാൻ നിന്നെ. ആ പറയുന്നവർക്ക് അങ്ങനെ പറയാം. പക്ഷെ ആ ഒരവസ്ഥ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ തളർന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ കരഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഒരു കരച്ചിൽ ഇപ്പോഴും ഞങ്ങളെ ഹൃദയത്തിന്റെ അകത്ത് കിടക്കുന്നുണ്ട്. ആ ഒരു ബഹളം, ആ ഒരു ചീറിപ്പൊളിക്കുന്ന ശബ്ദം കേട്ടിട്ട് ആ ദാരുണമായ ആ ഒരു നിലവിളി കേട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. അത് അത്രയധികം നമുക്ക് സങ്കടം വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ചുറ്റിലുള്ള ആളുകളൊക്കെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇതിപ്പോ പെൺകുട്ടികൾക്ക് പെട്ടെന്ന് അത് കൺവേ ചെയ്യാൻ കഴിയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാണ് നമ്മൾ അതിക്രമിച്ച് കയറി പിടിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ അവരത് ചീറി പൊളിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു ആ ഒരു അല്ലെങ്കിൽ അവരതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ആ ഒരു വെപ്രാളം അവരെ മനസ്സിലേക്ക് പെട്ടെന്ന് അവർക്ക് കൊണ്ടുവരാനും അത് ഉൾക്കൊള്ളാനും കഴിയും. ഒരാണിനെ സംബന്ധിച്ചിടത്തോളം അവനെ ബാധിക്കുന്നില്ല ഈ ഒരു കാര്യം, അല്ലെ? അവനത് ബാധിക്കുക എങ്ങനെയാണെന്നറിയോ? ഈ ഒരു കാര്യത്തിന് അവനൊരു ഉദാഹരണം കൊടുക്കണമെങ്കിൽ നീ ഒരു സിംഹത്തിന്റെ കൂട്ടിൽ വന്ന് അല്ലെങ്കിൽ ഗുഹയിൽപ്പെട്ട് ആ സിംഹം നിന്റെ മുന്നിൽ വന്ന് നിന്നെ കടിച്ചു കീറാൻ വരുമ്പോൾ അതൊന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പല ആണുങ്ങളും വൃത്തികേട്ട കമന്റ് ഇടുന്നുണ്ടേ, അതായത് ഇവൾക്ക് നേരത്തെ തന്നെ പോവായിരുന്നില്ലേ എന്നുള്ളത്. ഈ ഒരു പെൺകുട്ടിയെ സാമ്പത്തികമായിട്ടും ആ ഒരാൾ വലയിൽ കുടുക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടൊന്നുമില്ല, അതുകൊണ്ടൊക്കെ തന്നെ സഹായത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അവിടെ ഒരിക്കലും പുറത്തു പോകാൻ കഴിയാത്ത രീതിയിൽ ഒരു പിടി അങ്ങ് മുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ജോലിക്ക് കയറുന്നതിന് മുന്നേ പെൺകുട്ടി ദുബായിലൊക്കെ ആയിരുന്നു, അതിനെക്കുറിച്ചിട്ടും പറയുന്നുണ്ട്.
എനിക്ക് എവിടെ നിന്ന് തളർന്നു വീണിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഉണ്ടാവില്ല. ബോധം പോയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഉണ്ടാവില്ല. ഓടി രക്ഷപ്പെടാൻ വഴിയില്ല. മൂന്ന് പേരെ എനിക്ക് എന്തായാലും തടുക്കാൻ പറ്റില്ല. എന്നിട്ട് അപ്പം തന്നെ ഞാൻ ആ സമയത്തൊന്നും വിചാരിച്ചില്ല, ചത്താലും കുഴപ്പമില്ല, അയാളുടെ ഇതിൽ പോയില്ല ഞാൻ. അങ്ങനെ തന്നെ ഞാൻ ചാടിയപ്പോൾ ആ സമയത്ത് മൈൻഡിൽ വേറെ ഒന്നും പോയില്ല.
അതാ പെൺകുട്ടി പറഞ്ഞ സത്യമാണ് കേട്ടോ. അതായത് ഈ പെൺകുട്ടി അവിടെ നിന്ന് ചാടിയില്ലായിരുന്നുവെങ്കിൽ, ബോധം പോവുകയോ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേരും ആ പെൺകുട്ടിയെ ഉപയോഗിക്കുകയും ചിലപ്പോൾ കൊന്ന് എവിടെങ്കിലും കൊണ്ട് ഇടുക പോലും ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇയാൾ ഒരുപാട് കാലങ്ങളായിട്ട് സമീപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് വൃത്തികേടുകളെ പറയുമ്പോൾ ആ പെൺകുട്ടി അതിൽ നിന്നൊക്കെ മാറിപ്പോവും, പിന്നെ അവിടെ നിന്നും ജോലിയിൽ നിന്ന് പോവും, പിന്നെ ഇയാൾ തന്നെ വീണ്ടും കൈയും കാലും പിടിച്ച് കൊണ്ടുവരും, പിന്നെ വീണ്ടും തുടങ്ങും. അങ്ങനെ അതായത് എപ്പോ വേണമെങ്കിലും ഇവൾക്ക് പോവായിരുന്നു എന്ന് പലരും പറയുമല്ലോ. സാമ്പത്തികമായിട്ടാണ് ഈ പെൺകുട്ടി അവിടെ ലോക്കാക്കിയിട്ടുള്ളത്. അത് ഒരു ട്രിക്കാണ്. ചില ആളുകൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെറുതെ കുറച്ച് സാമ്പത്തികം തരുന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് കരുതിയിരിക്കണം, അയാൾ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ടാവും.
അവിടെ പോകുന്നതിന് മുമ്പ് ഞാൻ ദുബായിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് എനിക്ക് ശരിയായില്ല. വിസിറ്റിംഗ് കഴിഞ്ഞ ഉടനെ എനിക്ക് വരേണ്ടി വന്നു. അപ്പോൾ എന്നെ അമ്മയാണെന്നുണ്ടെങ്കിലും കുടുംബശ്രീന്നൊക്കെ ലോൺ എടുത്തിട്ട് അമ്മ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെ. പെട്ടെന്ന് തിരിച്ചു വന്നപ്പോൾ അതൊരു ഭയങ്കര കടമൊക്കെ പോലെ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് തീർക്കണം. അങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഇയാളെ പരിചയപ്പെടുന്നത്. അവൾക്ക് പോകാനിരുന്ന ജോലിയാണ്, പക്ഷെ അവൾ ദുബായിൽ വേറെ കിട്ടിയിട്ട് പോയി. ആ സമയത്ത് എനിക്ക് ഈ ജോലി കിട്ടുന്നത്.
ഓക്കെ, അപ്പൊ അത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. കുടുംബശ്രീ എന്നൊക്കെ ലോൺ എടുത്തിട്ട് കുട്ടിയെ ഗൾഫിലേക്ക് വിടുന്നു. അവിടെ നിന്ന് ഒന്നും കിട്ടാതെ, ഒരു ജോലിയും കിട്ടാതെ വിസിറ്റിംഗ് പീരീഡ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വരുന്നു. ഒരു ജോലി അപ്പൊ കിട്ടുകയാണ്. ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ആ ഒരു ജോലിയെ കുറിച്ചിട്ട് അവർ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തു. ആ ഒരാള് ആ ഒരു സമയത്ത് എന്താണ് ഏതാണെന്ന് അറിയില്ലല്ലോ. ഭയങ്കര സൗമ്യമായ രീതിയിൽ കാണുമ്പോഴും ഭയങ്കര ഡീസെന്റാ. നിങ്ങൾ കണ്ടില്ലേ, കാണുമ്പോഴും ഡീസെന്റാ. അയാൾ ആ ഒരു ഡീസൻസി തന്നെ പുറത്ത് കാണിച്ച് അവരെ ആ ഒരു ഇന്റർവ്യൂവിൽ എടുത്തു. എടുത്തതിന് ശേഷമാണ് പിന്നെ മറ്റേ പരിപാടിയിലേക്ക് കടക്കുന്നത്.
അങ്ങനെ ഇയാളെ പരിചയപ്പെട്ടു. അയാളുടെ അടുത്ത് ഞാൻ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ദുബായിൽ, ഇതെന്നോ അങ്ങനെയൊക്കെ ആയിരുന്നു. മുമ്പേ നമ്മൾ ചോദിക്കുമല്ലോ അയാൾ മുമ്പ് എവിടെയാണ് ജോലി ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി ഞാനുണ്ടാവും, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇയാൾ സംസാരിച്ചു. എനിക്ക് ഒരു വർഷം മുമ്പ് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടുന്നത്. ആ സമയം മുതൽ ഇത് തുറക്കുന്നത്, അതായത് ഡിസംബർ ഇരുപത്തി രണ്ടിന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്തു ഇതിനു വേണ്ടിയിട്ട്. വേറെ എവിടെയും എനിക്ക് ജോലിക്ക് പോകാൻ ഞാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു പോകണ്ട, ഞാൻ മാസം ഒരു പോക്കറ്റ് മണി തരാം. ഞാൻ പറഞ്ഞു വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ പി എസ് സിയുടെ എന്തെങ്കിലും നോക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നോക്കണ്ട, ഈ ജോലി തന്നെ ഇതാവും, നമ്മളിത് ഞാൻ പ്രൊമോഷനൊക്കെ തന്ന് ഇതിൽ തന്നെ നമുക്ക് നന്നായിട്ട് പോവാം, അങ്ങനെ രീതിയിൽ പറഞ്ഞ് ഇയാൾ പോക്കറ്റ് മണിയൊക്കെ അയച്ചു തരാനൊക്കെ തുടങ്ങി.
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു പോക്കറ്റ് മണി ജോലി തുടങ്ങുന്നതിന് മുന്നേ തന്നെ കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. കുട്ടി ചോദ്യം ചെയ്യുന്നുണ്ട്, എനിക്ക് ആ പോക്കറ്റ് മണിയുടെ കാര്യമില്ല, ആവശ്യമില്ല എന്ന്. ആ ഒരു കാര്യത്തിനെ ഈ പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ച് പറഞ്ഞ കാര്യം എന്താ അറിയോ? അതായത് ഈ പെൺകുട്ടി ഇപ്പോൾ എൻ്റെ കമ്പനിയിലെ സ്റ്റാഫാണ്, എൻ്റെ ഒരു മകളെ പോലെയാണ് ഞാൻ കാണുന്നത്, ഈ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഇനി ഞാനാണ് നോക്കുക, അതുകൊണ്ട് ആ കുട്ടിക്കുള്ള ഒരു ചെറിയ സാമ്പത്തികമായിട്ടുള്ള ഒരു സഹായം മാത്രമാണ്, ഇതിനെ വേറൊരു രീതിയിലും കാണണ്ട എന്ന് കൺവിൻസ് ചെയ്യിച്ചു. ഈ ഒരു വിഷയം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ അമ്മ ഒരുപാട് കടം എടുത്തിട്ടാണ് ഈ പെൺകുട്ടിയെ ഗൾഫിലേക്ക് അയച്ചിട്ടുള്ളത്. ആ കടം വീട്ടാൻ ഒരു ഗത്യന്തരമില്ലാത്ത അവസ്ഥയിലാണ് നല്ല ഒരു മുതലാളിയെ കിട്ടുന്നത് അല്ലെ? അതായത് മകളെ പോലെ കാണാം എന്ന് പറയുന്ന ഒരാള്, അത് കേൾക്കുമ്പോൾ തന്നെ വീട്ടുകാർക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ടാവും, ഔ ജീവിക്കാൻ ഇനി വലിയ പ്രശ്നം ഉണ്ടാവില്ല, നല്ലൊരു മുതലാളി, നല്ല ശമ്പളമൊക്കെ ഉണ്ടാവും, സാമ്പത്തികമായിട്ട് ചെറിയ രീതിയിൽ സഹായം ചെയ്യുന്നുണ്ട്, അതൊക്കെ വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകാന്നുള്ള ഒരു ധാരണയിൽ നിന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നും കാണാതെ ഒരാള് ഒരാളെയും വെറുതെ പൈസ തന്ന് സഹായിക്കില്ല.
അപ്പം ഇങ്ങനെ അയച്ചു തരുമ്പോൾ എല്ലാവരും അറിയുന്നവരാണെങ്കിൽ പറയും, ഇയാളെന്തിനാ ജോലി പോലും ചെയ്യാണ്ട് ഇങ്ങനെ പോക്കറ്റ് മണിയൊക്കെ അയച്ചു തരുന്നതാണ്. അങ്ങനെ ഒരു ദിവസം പിന്നെ എൻ്റെ അമ്മയൊക്കെ വിളിച്ച് സംസാരിച്ചു ഇയാളോട്. അപ്പം ഇയാൾ പറഞ്ഞു, പിന്നെ നല്ല മോളാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോളെപ്പോലെ ഞാൻ കാണുന്ന, അയാൾക്ക് എൻ്റെ പ്രായമുള്ളൊരു മോളുണ്ട്, അപ്പോൾ അതുപോലെ ഞാൻ കാണുന്ന, പിന്നെ അവളുടെ എല്ലാ ഇനി എൻ്റെ സ്ഥാപനത്തിൽ വരാൻ പോകുന്ന സ്റ്റാഫല്ലേ, അവളുടെ എല്ലാ ഇതും ഞാൻ ചിലവെല്ലാം ഞാൻ നോക്കിക്കോളാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നീട് അയാളെ എല്ലാം ചെയ്തു തന്ന്.
ലോകത്തിലെവിടെയും കേൾക്കാത്ത ഒരു പരിപാടിയാണല്ലേ, ഒരു മുതലാളിയും ചെയ്യാത്തൊരു പരിപാടിയാണ് ആള് ചെയ്തിട്ടുള്ളത്. തുടക്കത്തിൽ സംശയം ഉണ്ടെങ്കിൽ പോലും ചില ആളുകളെ നമ്മളിപ്പോ തുടക്കത്തിൽ ഇപ്പൊ ഒരാൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞാൽ ആ ഒരു പരിചയമില്ലാത്ത ഒരാള് അയാളുടെ ഇപ്പൊ കാണുന്ന ആ ഒരു ഭാവം വെച്ചുകൊണ്ട് നമ്മൾ അയാളെ അളക്കും, ആ അയാൾ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ എന്ന് വിചാരിക്കും. ഡീപ്പിൽ ഒന്ന് ഇറങ്ങിപ്പോയാലാണ് അറിയുക അയാൾ അത്ര നല്ല മനുഷ്യനല്ല എന്നുള്ളത്. അത് അറിയുമ്പോഴേക്കും ഏകദേശമൊക്കെ സമയം ഒരുപാട് വൈകിട്ടുണ്ടാവും.
വേണ്ടാന്ന് അയാൾ എത്ര പൈസ ഇട്ട് തന്നപ്പോൾ ഞാൻ വേണ്ടാന്ന് പറയുന്ന എല്ലാ സ്ക്രീൻഷോട്ടും എൻ്റെ കയ്യിലുണ്ട്. ഇതുവരെ ഒരു രൂപ പോലും ഞാൻ അയാളുടെ അടുത്ത് ചോദിച്ച് മേടിച്ചിട്ടില്ല. ചോദിച്ചിട്ടുണ്ട്, അതൊരു ഒരു ലക്ഷം രൂപ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ജോലിക്ക് കയറുന്നതിന് കുറച്ച് നാൾ മുമ്പേ സാലറിയിൽ നിന്ന് പിടിച്ചോ എന്നുള്ളതൊരു വീടിൻ്റെ ഒരു ജപ്തിയുടെ കേസായിരുന്നു. പിറ്റേ കുറച്ച് നാൾ കഴിഞ്ഞാൽ അത് പത്രത്തിൽ വരും, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ പൈസ അടക്കാതെ വേറെ വഴിയില്ല. ഒരു ലക്ഷം രൂപ ഷോർട്ട് വന്നായിരുന്നു. അത് അയാളടുത്ത് പറഞ്ഞ് അയാൾ ഒരു ലക്ഷം രൂപ തന്നു. തന്നിട്ട് അത് എൻ്റെ സാലറിയിൽ നിന്ന് ഞാൻ നാൽപ്പതിനായിരം ഞാൻ തിരിച്ചടച്ചു. ബാക്കി അറുപതും കൂടെ അടക്കണം എന്നുള്ളത് കാരണം എനിക്ക് മുപ്പതിനായിരം ആയിരുന്നു സാലറി. അതുകൊണ്ടാണ് ഞാൻ അവിടെ പിടിച്ചു നിന്നത്.
ഓക്കെ, മുപ്പതിനായിരം സാലറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സാലറിയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ. ഗൾഫിൽ നിന്നാൽ പോലും ഏകദേശം അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. അപ്പൊ നാട്ടിൽ നിന്ന് അത്രയും ഒരു ശമ്പളം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു ലക്ഷം സിമ്പിളായിട്ട് അടയ്ക്കാം. നാല്പതിനായിരം രൂപ അടയ്ക്കുകയും ചെയ്തു, ബാക്കി അറുപതിനായിരം സിമ്പിളായിട്ട് അടയ്ക്കാം. ഈ ഒരു ഫണ്ട് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പക്ഷെ ആ പെൺകുട്ടി അത്രയും ത്യാഗം സഹിച്ച് ഈ വൃത്തികേടുകളൊക്കെ തരണം ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നത്. ഈ പറയുന്ന ദേവദാസ് എന്ന് പറയുന്ന ചെകുത്താൻ ദാസിന് ഈ പെൺകുട്ടിയുടെ പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്, ഒരു മകളുണ്ട്. ആ മകളോട് ഈ മാൻ ഏത് രീതിയിലാണ് പെരുമാറുന്നത് എന്ന് നമുക്കറിയാൻ കഴിയില്ല. നല്ല നാല് ഇടിയൊക്കെ കൊടുത്താൽ ഇവൻ പറഞ്ഞോളൂ. ഇവനെ സംരക്ഷിക്കാൻ ഇവിടെ ചെങ്കൊടി ടീം ഉണ്ടായിരുന്നു എന്നാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൊള്ളാം, അടിപൊളി. ഇങ്ങനെയുള്ള ആളുകളൊക്കെ സഹായിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ കൊള്ളാം കൊള്ളാം.
അത് അടച്ചിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അയാൾ എൻ്റെ അടുത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ അയാളുടെ ഭാര്യേനെ അറിയിച്ചിട്ട് ഇനി നിൻ്റെ പൈസയും തരില്ല ഒന്നും തരില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ വന്നിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. പൈസ കൊടുക്കണം എന്നുള്ളത് കാരണം ഞാനത് കൊടുത്തു തീർക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പിന്നെ അവിടെ നിന്ന് എന്തിനാന്ന്. എനിക്ക് അവിടെ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുള്ളപ്പോൾ അയാൾ എന്നൊന്നും ചെയ്യാൻ ധൈര്യപ്പെടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ആയിരുന്നു. അവർ പോയപ്പോഴാണ് അയാൾ എൻ്റെ നേരെ വന്നത്. അപ്പം ആ സമയത്ത് ഞാൻ വിചാരിച്ച അയാൾ നന്നായി എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരിത്.
ഓക്കെ, അതായത് വൃത്തികേടുകൾ കാണിച്ചപ്പോ പെൺകുട്ടി തിരിച്ചു പോവാം എന്നുള്ളൊരു സംവിധാനത്തിലേക്ക് നിർത്തുന്നു. അയാളുടെ വൃത്തികേടുകൾ സത്യത്തിൽ ആ ഭാര്യയെ വിളിച്ച് അറിയിച്ച് നിങ്ങൾ നേരത്തെ പറഞ്ഞ നിലപാടായിരുന്നു എടുത്തി എടുക്കേണ്ടിയിരുന്നത്. പക്ഷെ എന്താ ചെയ്യുക, ചില ആളുകൾക്ക് അഭിമാനം എന്നുള്ളൊരു സാധനം പലപ്പോഴും വലിയ പ്രശ്നമായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ അവിടുന്ന് പോയാൽ മതിയായിരുന്നു. വിധി എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ആ വിധി ഒരു ചക്കവാളത്തിൽ കുടുക്കിയതുപോലെ അവിടെ തന്നെ ഇട്ട് നമ്മളെ കുറച്ച് കഷ്ടപ്പെടുത്തും. എന്തായാലും അയാൾ എന്താണ് ഏതാണെന്ന് അയാളുടെ മക്കൾക്കും കൂടി ഒരു ധാരണ ഉണ്ടാക്കി കൊടുത്തന്നെ വലിയ കാര്യമാണ്. ഇനി ഇയാൾ ഈ ജോലിക്കൊക്കെ കയറുന്നതിന് മുന്നേ തന്നെ, അതായത് ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ഇയാൾ നിരന്തരം ശല്യം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതൊരു സെക്ഷൽ ആയിട്ടുള്ള സംഭവം അല്ലെങ്കിൽ പോലും ഒരു ശല്യം ചെയ്തിട്ട് ഇവർക്ക് ഫീൽ ചെയ്തിരുന്നു.
അല്ല, ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു വർഷം മുമ്പ് ഓഫർ ലെറ്റർ കിട്ടിയെന്ന്. അപ്പം മുതൽ ഇയാൾ വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. വിളിക്കുന്നതെല്ലാം ജോലിയുടെ കാര്യം പറയണം, അവിടുത്തെ ഓരോ അപ്ഡേഷൻസ് പറയും, ഇന്നിവിടെ ഇന്ന വർക്കാണ് ചെയ്തത്, അങ്ങനെ അങ്ങനെ. എന്നെ വിളിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ അമ്മേനെ വിളിക്കും. ഞാൻ ഇടയ്ക്ക് എനിക്ക് പിന്നെ ഇടയ്ക്ക് ശല്യമായിട്ട് തോന്നി. കാരണം മൂന്ന് നേരമൊക്കെ വിളിക്കുന്നു, അതും പറഞ്ഞ കാര്യം തന്നെ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മേനെ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അമ്മ എടുക്കല്ലേ. അമ്മ പറഞ്ഞു എന്താ പ്രശ്നം എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല അയാൾ പറഞ്ഞ കാര്യം. അമ്മ പറഞ്ഞു പ്രായമായിട്ടുള്ള ആളല്ലേ. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് എൻ്റെ വീട്ടിൽ സപ്പോർട്ടില്ല, ഈ ഒരു പ്രോപ്പർട്ടി തുടങ്ങുന്നതിന് എനിക്ക് ആരും സപ്പോർട്ടില്ല, എനിക്കാകെ എൻ്റെ സപ്പോർട്ട് ഒരു മെൻ്റലി എനിക്കൊരു ഇൻസ്പിറേഷൻ തരുന്നത് മോള് മാത്രമാണ്, അതാണ് ഞാൻ മോളോട് എല്ലാ കാര്യവും പറയുന്നത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസം ഓരോ ഫയല് കാര്യങ്ങളൊക്കെ ഇത് ഇന്ന് സൂക്ഷിച്ച് വെക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ എനിക്ക് തരുമായിരുന്നു. ഞാൻ ഒരു ഫോൾഡറാക്കിയിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു വർഷത്തെ അയാൾ അയച്ചു തരുന്ന കാര്യങ്ങളൊക്കെ. എല്ലാം ജോലി ബേസായിട്ടായിരുന്നു അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
കണ്ടില്ലേ, തുടക്കം മുതൽ തന്നെ ആൾ ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അവരെ എങ്ങനെയെങ്കിലും പ്രീതി പറ്റിയെടുക്കുക. ഈ പെൺകുട്ടിയുടെ വീട്ടുകാര് ഇവളെ എന്തായാലും ജോലിയിൽ നിന്ന് തിരിച്ചു പോവാത്ത രീതിയിൽ അങ്ങോട്ട് തന്നെ വിടണം എന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം പോക്കറ്റ് മണി അയക്കുന്നത്. അതേപോലെ കടം ചോദിക്കുമ്പോൾ തന്നെ ഒരു ലക്ഷം രൂപ കൊടുക്കുന്നു. പിന്നെ മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നു, കണ്ണാട വാങ്ങിക്കൊടുക്കുന്നു. അപ്പൊ സ്വന്തം മകളെ പോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതി. തുടക്കത്തിൽ വൃത്തികേടുകളല്ല അയാൾ ശല്യം ചെയ്യാന്ന് വെച്ചാൽ നിരന്തരം വിളിച്ച് അവിടുത്തെ അപ്ഡേഷൻസ് പറയുക എന്നുള്ളതാണ്. അപ്പൊ വൃത്തികേടുകളില്ല. അതുകൊണ്ട് വീട്ടുകാർ വിചാരിക്കും അയാൾ അങ്ങനെ എപ്പോഴും വിളിക്കുന്നത് ഒരു അച്ഛന്റെ സ്ഥാനം അങ്ങനെയൊക്കെ അല്ലേ എന്ന് വീട്ടുകാർ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. ഇനി ഈ പെൺകുട്ടിക്ക് എന്തിനാ അതൊക്കെ വാങ്ങിക്കൊടുത്തെന്നുള്ളത് അറിയോ? കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഫോൺ അയാൾ വാങ്ങിത്തരുന്നതാണ്. ഞാൻ ചോദിച്ചു സാറെന്തിനാ, എനിക്ക് എനിക്ക് ഐഫോണൊന്നും എനിക്കിഷ്ടമല്ല സാർ.
അപ്പം പറഞ്ഞു, അല്ല, എൻ്റെ സീനിയർ സ്റ്റാഫ്, എൻ്റെ ആദ്യത്തെ സ്റ്റാഫാണ്, എൻ്റെ ആദ്യത്തെ സ്റ്റാഫിന് ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റാണിത്, അങ്ങനെ കണ്ടാൽ മതി, അതാണ് ഈ ഫോൺ തരുന്നതെന്ന് പറഞ്ഞു. പിന്നെ കണ്ണടയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയാൾ പറഞ്ഞു, എനിക്ക് അയാൾ എന്നെ പതിമൂന്ന് മണിക്കൂറൊക്കെ സിസ്റ്റത്തിന് മുമ്പിൽ നിന്ന് ജോലി ചെയ്യിപ്പിക്കും. എനിക്ക് സിസ്റ്റം നോക്കുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട് കണ്ണിന്. അങ്ങനെ ഞാൻ മാറിയിരിക്കുകയും തലവേദന കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അയാൾ പറഞ്ഞു, നമുക്ക് ഡോക്ടറെ കാണാം. ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി കണ്ടിട്ടുള്ളതാ, ഡോക്ടർ ഒരു മൈനർ സർജറി ചെയ്താലേ ശരിയാവുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്, ഞാനത് എന്നേലും പൈസ ഉള്ളപ്പോൾ ചെയ്യുമെന്ന് വെച്ചിരുന്നതാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല നമുക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് ഇയാൾ കൂട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു, എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ മെഡിക്കൽ ചിലവൊക്കെ ഞാൻ തന്നെയാണ് നോക്കണ്ടേന്ന് പറഞ്ഞിട്ട് അയാൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് നിർബന്ധിച്ച് ഇതാക്കുന്നത്. അതിൻ്റെ ഒക്കെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് ശക്തമായിട്ടുള്ള ഒരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് കടമെല്ലാം കൊടുത്ത്, അതായത് ഇവരെ എങ്ങനെയെങ്കിലും സാമ്പത്തികമായിട്ടൊരു ലോക്കിടുക. ആ ലോക്കിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങോട്ട് പോയാലും ഒരു ചരട് പോലെ തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരും. എന്നതിന് ശേഷം ഇയാൾ ഇയാളുടെ രീതിയിലേക്ക് വഴക്കിയെടുത്ത് ആ ഒരു പെൺകുട്ടിയെ ഒരു ടോയ് ആക്കി മാറ്റാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടുണ്ടാവുക. sanketam എന്ന ഹോട്ടലിനെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് ഒരു ആളെ ഒപ്പിക്കാനുള്ള ഒരു ശ്രമം ചിലപ്പോൾ നടത്തിയതാവാനൊരു സാധ്യതയുണ്ട്. നല്ല ഒരു സാധ്യത തന്നെയാണത്, അല്ലെ? അയാൾ ആ രീതിയിൽ വഴക്കിയെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ ആ ഒരു മൂന്ന് ആളുകൾ ചെന്നിട്ട് ആ പെൺകുട്ടി അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നെങ്കിൽ ആ കുട്ടി ചിലപ്പോൾ sanketam ഹോട്ടലിൽ നാളെ ശരീരം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക്, അവിടെ ജോലി ചെയ്യേണ്ട ഒരവസ്ഥ വന്നേനെ. ബോധം കെട്ട് വീണില്ല, അതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. അതിന് മുന്നേ ചാടി നട്ടെല്ല് പൊട്ടി എന്നിരുന്നാൽ പോലും മാനം പോയിട്ടില്ല. അല്ലെങ്കിൽ നാളെ നമ്മൾ കേൾക്കുക വേറെ വല്ല വാർത്തയാവും. എനിക്ക് നല്ല ശക്തമായിട്ടൊരു സംശയം ഉണ്ടാകും. അല്ലെങ്കിൽ ഇങ്ങനെ അത്രമാത്രം പൈസ ചെലവാക്കിയിട്ട് മൊബൈൽ ഫോൺ മറ്റും വാങ്ങി കൊടുക്കുക, കടം കൊടുക്കുക, അതൊന്നും ചെയ്യൂല. അതിന് പിന്നിൽ ശക്തമായിട്ടൊരു ഇതുണ്ട്. ഇനി രണ്ടു തവണയാണ് ഈ പെൺകുട്ടി ഈ വിഷയത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്.
രണ്ടു വട്ടം ഞാൻ വീട്ടിലേക്ക് വന്നു ഇങ്ങനെ പ്രശ്നമായിട്ട്. ആദ്യത്തെ വട്ടം എന്ന് പറഞ്ഞാൽ ഇയാളിങ്ങനെ ഒരു ടൂറിനെന്തോ പോയി, ഭാര്യയായിട്ട് അയാൾ ടൂറിന് പോകുന്നത്. ടൂറിന് പോയടത്തുനിന്ന് അയാൾ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നു, ഇങ്ങനെ താല്പര്യമുണ്ട്, ഫിസിക്കൽ റിലേഷന് താല്പര്യമുണ്ട്, എന്നെ അങ്ങനെ അങ്കിളായിട്ട് മാത്രം കാണണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ എന്നിട്ട് കരഞ്ഞുകൊണ്ട് കുറേ വോയിസ് അയച്ചു അയാൾക്ക് വാട്സപ്പിൽ, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകാൻ നേരം ഇയാൾ എൻ്റെ കൂടെയുള്ളവരെ വിളിച്ചു പറഞ്ഞു, അവളെ വിടരുത്, അവളെ പിടിച്ചു നിർത്ത്, പോകാൻ വിടല്ലേന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നവരാ. അവർ പറഞ്ഞു, നിനക്ക് ഇത്രയും മോശം ഉണ്ടായിട്ട് നീ പൊയ്ക്കോ, ഇനി നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
ആ സ്റ്റാഫുകൾ എങ്ങാനും ഇയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളായിരുന്നെങ്കിലും ആ പെൺകുട്ടി നോക്കായിരുന്നേനെ, അല്ലെ? അടിപൊളിയാണ്. സ്വന്തം ഭാര്യയോട് കൂടി ടൂറ് പോകുമ്പോൾ സ്വന്തം മക്കൾ കൂടെയുണ്ട്, പെൺകുട്ടികളുണ്ട്. അതേ പെൺകുട്ടിയുടെ പ്രായമുള്ള പെൺകുട്ടിയെ വിളിച്ചിട്ട് എന്നെ ഒരു അങ്കിളായിട്ട് മാത്രം കാണണ്ട, എങ്ങനെയുണ്ട് ബന്ധപ്പെടാൻ താല്പര്യമുണ്ട് എന്നുള്ളത്? ഇവനൊക്കെയാണ് ശരിക്ക് അമ്മായിക്കല്ല് കയറ്റി ഇറക്കേണ്ടതെന്ന് പറഞ്ഞതിൽ ഒരു സംശയവും വേണ്ട. അത് ഇവനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇവന്റെ മക്കളോട് ഇവൻ എന്തെങ്കിലും വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ടോ എന്നും കൂടി ഒന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ പോലും ആക്കിയില്ലേ? ഒരു കുറച്ചു നേരത്തെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ഇവൻ ചെയ്തു കൂട്ടിയ തമ്മാടിത്തരം ഇവൻ്റെ ഇതിനു വേണ്ടി മാത്രമല്ല, ഇതത് തന്നെയാകാം. sanketam ഹോട്ടലിന് ഒരു വേശ്യയെ നിർമ്മിക്കാനുള്ള ശ്രമം കൂടി ആയിരിക്കാം ഈ നാറി ചെയ്തിട്ടുണ്ടാവുക. പിന്നെയും പിന്നെ ഇവൻ കൺവിൻസ് ചെയ്യിക്കാൻ മിടുക്കനാ. ആ മെസ്സേജ്, ആ കോള് വന്നിട്ട് അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് പറഞ്ഞ് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ കുട്ടി കരഞ്ഞ് വീട്ടിലേക്ക് പോയതാ.
എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് പറയാം, എനിക്ക് സർജറി ചെയ്യണം, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ല, മാനേജ് ചെയ്യാൻ ആരുമില്ല, അവൾ മാത്രമേ അവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ലോക്കലായിട്ടുള്ള സ്റ്റാഫാണ്, അവളോട് വരാൻ പറയണം, അല്ലെങ്കിൽ ഹോട്ടലിന് അതിന് പ്രശ്നമാവും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമ്മ എന്നോട് പറഞ്ഞത് നീ പോ. അപ്പം അമ്മയ്ക്ക് അറിയില്ല, അമ്മയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മോശമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ അമ്മയോട് എനിക്ക് അങ്ങനത്തെ എനിക്ക് തോന്നിയില്ല അമ്മേനെ അത് പറഞ്ഞ് സങ്കടപ്പെടുത്താൻ. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ അവിടെ പറഞ്ഞു വിട്ടെ.
അതായത് ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് ഇയാൾ ഇയാളുടെ ഭാര്യയായിട്ട് കറങ്ങി നടക്കുകയാണല്ലോ, ടൂർ പോയിക്കാണ്. അയാളൊരു ഷെഡിയുടെ ഫോട്ടോ അയക്കുക, നിറച്ച് ബ്ലഡ് ആയിട്ടുള്ളത്. എനിക്ക് മൂലക്കുരുവാണ്, മൂലത്തിലിരുന്ന് മൂലക്കുരു പൊട്ടി, ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കട നോക്കാൻ അല്ലെങ്കിൽ സ്ഥാപനം നോക്കാൻ ആരുമില്ല, കുട്ടി വാ എന്ന് പറഞ്ഞപ്പോ ഇവള് പറഞ്ഞ ഒരു താല്പര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോ എന്ന് പറഞ്ഞപ്പോ പിന്നെ ഉള്ളത് ഈ പെൺകുട്ടിയുടെ അമ്മയെ കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. സിമ്പിളായിട്ട് അത് നടക്കും ചെയ്യും. കാരണം വീട്ടിൽ ഈ പെൺകുട്ടി ഈ ഒരു കാര്യം ഒന്നും വീട്ടുകാരെ സങ്കടപ്പെടുത്തേണ്ട അച്ഛന് പറഞ്ഞില്ല. അത് വേറെ കാര്യം കൂടിയുണ്ട്. എന്താന്ന് വെച്ചാൽ ഇത്രമാത്രം സാമ്പത്തിക ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ നീ അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞ് ചൂടാവാൻ സാധ്യതയുണ്ട്. അവരാ ഒരു വരുമാന സ്രോതസ്സിനെ കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ, ഒരു കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോയിട്ടുണ്ടാവില്ല. കാരണം അച്ഛന്റെ സ്ഥാനത്ത് ഇയാൾ നിൽക്കാമെന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു വിഷമം ഉണ്ടാവും. ഇനി ആ പെൺകുട്ടീനെ കൈയും കാലൊക്കെ പിടിച്ച് വീണ്ടും കൊണ്ടുവന്നിട്ട് ഇവരുടെ മുറിയിലേക്ക് ഇയാൾ കയറി വന്നു.
അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ അവിടെ പോയി. അവിടെ പോയിട്ട് അയാൾ ആ വാടക വീട്ടിലേക്ക് വന്നു. വാടക വീട്ടിലേക്ക് വന്നിട്ട് ഇയാൾ എൻ്റെ കാല് തൊട്ടു, കാലിൽ വീണു. ഞാൻ എന്നിട്ടിങ്ങനെ മാറി, അത് അയ്യോ അതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു ഞാൻ. അപ്പോൾ നല്ല മോളെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, മാപ്പ് എന്നൊക്കെ പറഞ്ഞ് അന്ന് എനിക്ക് ഒരു അയ്യായിരം രൂപ എന്തോ അയ്യായിരം രൂപ എന്തോ അയച്ചു തന്നു. ഞാൻ ചോദിച്ചു എന്തിനാ ഇത്? അല്ല ഇത് എൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റിനാ. ഞാൻ പറഞ്ഞു പൈസ കൊടുത്താൽ നിങ്ങൾ പറഞ്ഞത് ഇല്ലാതാവുമോ, ഇനി നിങ്ങൾ പെരുമാറ്റം നിങ്ങൾ നോക്കിയാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞു അയാൾ.
ആ ഫണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിയെ ഒന്നും കൂടി എളുപ്പത്തിൽ വീഴ്ത്താമായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ചെയ്ത തെറ്റിനാണ് എന്ന് പറഞ്ഞ അയ്യായിരം രൂപ ഗൂഗിൾ പേക്ക് അയച്ചു കൊടുത്തു. എപ്പടി ഇருக்கு? പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒന്നാണ് പെണ്ണിന്റെ മാനം എന്ന് അവൻ തെറ്റിദ്ധരിക്കപ്പെട്ടു. അതാണ് സ്വന്തം മകളുടെ പ്രായമുള്ള കുട്ടിക്കാണ് അയ്യായിരം കൊടുത്തിട്ട് ഉപയോഗിക്കാനുള്ള ശ്രമം നടത്തിയത് കൊള്ളാം. കാലിൽ വീണപ്പോ തന്നെ മുഖം നോക്കി ചവിട്ടി ചവിട്ടിയിട്ട് ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. എന്താ ചെയ്യുക, കുട്ടിക്ക് അത്രയും മാത്രം will power ഉണ്ട്, നല്ല will power ഉണ്ട്. ആ ഒരു സമയത്തും ചിന്തിക്കാനുള്ള ആ ഒരു ഇത് തോന്നിയിട്ടുണ്ടാവില്ല. അത് തന്നെയാണ് ഇതിന്റെ കാര്യം. ഇനി ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടി അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ആ ഒരു സമീപ പ്രദേശത്തുള്ള രണ്ട് യുവാക്കൾ, രണ്ട് പയ്യന്മാരായിട്ട് നല്ല കമ്പനിയായി. ഈ ഇവരുടെ റൂമിലും മൂന്ന്, മൊത്തം മൂന്ന് ആൾക്കാരാണ് ഇവര്, മൂന്ന് പെൺകുട്ടികളുണ്ട്. അപ്പൊ അവര് തമ്മിൽ ഒരുമിച്ചിട്ടൊക്കെ ചിലപ്പോൾ ബീച്ചിലൊക്കെ പോയിട്ട് വരാറുണ്ട് ഈ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട്. ഇതൊന്നും ഈ നാറിക്ക് ഇഷ്ടല്ല എന്നുള്ളതാണ് അതിനുണ്ടായ ഒരു സംഭവം പറയുന്നുണ്ട്.
അമ്മയുടെ അടുത്ത് അമ്മേനെ വിളിച്ചു പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളിങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ സംസാരിക്കും, ഇത് അയാളെ അത് അയാളുടെ കയ്യിൽ സി സി ടി വി റെക്കോർഡുണ്ട്, രാത്രി അവർ വന്നതൊക്കെ. ആ സമയത്ത് ഒരു ഒന്നര രണ്ട് മണിക്കൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് അതിൽ. അപ്പോൾ ആ റെക്കോർഡ് വെച്ചിട്ട് ഇയാൾ എന്നെ പല പ്രാവശ്യം ഭീഷണിപ്പെടുത്തി, ഇതിങ്ങനെ എല്ലാവരെയും കാണിക്കും. ഞാൻ പറഞ്ഞു കാണിച്ചു, എനിക്ക് കുഴപ്പമില്ല, അതെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, ഇനി അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറഞ്ഞു വിട്ടോ, എനിക്ക് അത്രയും സന്തോഷമായി ഇവിടെ നിന്ന് പോകാനെന്ന് ഞാൻ പറഞ്ഞു.
ആ ഒരു കാര്യം പറഞ്ഞിട്ട് പെൺകുട്ടിയോട് പറഞ്ഞ കാര്യമുണ്ട്, നിനക്ക് ഞാൻ ചോദിച്ചാലേ തരാൻ കഴിയാത്തുള്ളൂ അല്ലെ, മറ്റുള്ള ആളുകൾക്ക് നിനക്ക് കൊടുക്കാൻ കഴിയുമല്ലേ എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ വൃത്തികേട് പറഞ്ഞപ്പോ പെൺകുട്ടി പിന്നെ നടന്നില്ല. അതാണ് രണ്ടാമത്തെ തവണ ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോ അയാൾ വീണ്ടും ട്രാക്ക് മാറ്റി. ട്രാക്ക് കേൾക്കാം.
തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, മോളെ സോറി, അങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ല, ഇതന്നെ ഇയാൾ റിപ്പീറ്റ് ചെയ്ത് പറയാ. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇതേ ഡയലോഗാണ് പറഞ്ഞത്. അപ്പോൾ ഇയാൾ എന്നിട്ട് പിന്നെ പറഞ്ഞു, എങ്കിൽ എൻ്റെ പൈസ എനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞു, കടം തന്ന പൈസ എനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഞാൻ തരുമല്ലോ, ഇപ്പോൾ വാങ്ങിച്ചിട്ടിപ്പോൾ രണ്ട് മാസമല്ലേ ആയുള്ളൂ, ഓൾറെഡി രണ്ട് മാസം കൊണ്ട് ഞാൻ നാൽപ്പതിനായിരം തന്നു, ഇനി ഒരു അറുപതും കൂടെ എനിക്ക് രണ്ട് മാസം കൂടെ വേണം സമയം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു പറ്റില്ല, എനിക്കിത് കിട്ടിയിട്ട് വേണം സ്റ്റാഫിന് സാലറി കൊടുക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ ആ പൈസ അയാൾ തിരിച്ചു ചോദിച്ചപ്പോൾ എനിക്ക് വേറെ ഒന്നും വഴിയില്ല, വേറെ എവിടെ നിന്ന് എടുത്തു കൊടുക്കും ഒരു ഐഡിയ എനിക്കില്ലായിരുന്നു. പിന്നെ അവിടെ പോയാലും എനിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും പറ്റിയാലും അവർ പറഞ്ഞു എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെയുള്ളവരാണെന്നുണ്ടെങ്കിലും അവരുള്ളപ്പോൾ ഇയാളെന്നെ ഒന്നും ചെയ്യില്ല.
ഇതായിരുന്നു പരിപാടി. സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നു, തിരിച്ചു നൽകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇയാൾ ചോദിക്കുന്ന രീതിയിൽ വഴങ്ങി കിടന്നു കൊടുക്കും എന്നുള്ള തെറ്റിദ്ധാരണ മൂലം ആള് ചെയ്തതാ. ഇതാണ് ഫൈനലായിട്ട് ഈ പെൺകുട്ടിയെ തിരിച്ചു കൊണ്ടുവന്ന ഒരു പരിപാടി. പൈസ ഇല്ലെങ്കിൽ പണിയാണ്, അതുകൊണ്ട് പൈസ ഇവിടെ വന്ന് പണിയെടുത്തിട്ട് തന്നോ എന്ന് പറയുമ്പോൾ പെൺകുട്ടി തിരിച്ചു പോവാണ്. ഇതാണ് ആ കുട്ടി അത്രയും ലോക്കായിരുന്നു എന്നുള്ള കാര്യത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നു, കണ്ണട വാങ്ങിക്കൊടുക്കുന്നു, പോക്കറ്റ് മണി അയച്ചു കൊടുക്കുന്നു, കടം കൊടുക്കുന്നു, അങ്ങനെ പലതും കൊടുത്ത് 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 അവസാനം ആ കുട്ടിയിൽ നിന്നും പലതും എടുക്കാം എന്നുള്ള ധാരണയിൽ ചെയ്തതാണ്. ഇനി ഇയാൾ ഈ ഒരു ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ആളാണല്ലേ, എന്നാൽ പോലും പുറത്ത് അദ്ദേഹത്തിന്റെ ആ നാറിയുടെ കുറച്ച് ആളുകൾ പടച്ചു വിടുന്ന കുറച്ച് കാര്യമുണ്ട്. ഈ പെൺകുട്ടി വളരെ മോശമാണെന്നും ഇയാൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത മൊഴി എന്താ അറിയോ? പെൺകുട്ടി മദ്യപിച്ച് ഇരുന്ന് ഇരിക്കുന്ന സമയത്ത് താഴെ വീണതാണെന്നുള്ളത്. അതുകൂടാതെ പെൺകുട്ടി മൊബൈൽ ഫോണായിട്ട് കോൾ ചെയ്ത് കളിക്കുമ്പോൾ വീണതാണെന്ന്. പക്ഷെ ആ നാറി അറിഞ്ഞില്ലായിരുന്നു പെൺകുട്ടിയുടെ മൊബൈലിൽ നീ തന്നെ വാങ്ങിക്കൊടുത്ത മൊബൈൽ ഫോണിൽ നിനക്കായിട്ട് കാലൻ ഒരുക്കി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, ഈ പെൺകുട്ടിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മദ്യപത്തിനെ കുറിച്ചിട്ടൊക്കെയാണ്, അതിനെ കുറിച്ച് കുട്ടി പറയുന്നുണ്ട്.
കാര്യങ്ങൾ ഇയാൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ ഫോൺ വിളിച്ച് കൊണ്ടിരുന്നപ്പോൾ താഴേക്ക് വീണതാണ്. രണ്ട്, ഈ മദ്യപിച്ച് താഴേക്ക് വീണതാന്നൊക്കെയുള്ള പ്രചാരണങ്ങളും ആ ആദ്യ ഘട്ടങ്ങളിൽ നടന്നുണ്ടായിരുന്നു അല്ലേ?
മദ്യപിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീക്കെൻഡിൽ ബിയർ ബിയർ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഞങ്ങൾ അതും ഞങ്ങൾ മൂന്ന് പേരുള്ളപ്പം മാത്രമാണ് ഞങ്ങൾ സംസാരിച്ചിട്ട് ആ ബാൽക്കണി ഉണ്ടല്ലോ അവിടെ ഇരുന്ന് കുടിക്കുന്നത്. അവിടെ ഒരു മൂന്ന് ബിയറിൻ്റെ കുപ്പിയുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ മൂന്ന് പേരും ഒരു ഒരു പ്രാവശ്യം കുടിച്ചതായിരുന്നു അത്. അതല്ലാതെ ഒറ്റയ്ക്ക് ഞാൻ കുടിക്കുക അതുമല്ല, അന്നത്തെ ദിവസത്തെ റിപ്പോർട്ട് ഞങ്ങൾക്ക് എടുത്ത് നോക്കാം. അന്ന് ഞാൻ കുടിച്ചിട്ടില്ല. എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ഞാൻ കുടിച്ചിട്ടില്ല. എനിക്കറിയാമായിരുന്നു ഞാൻ കുടിച്ച് ബോധമില്ലാതായാൽ എനിക്ക് എന്തെങ്കിലും പറ്റും, ആ ഒരു കരുതലൊക്കെ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഓക്കെ, അവിടെയുള്ള ബ്ലഡ് അന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിന് തെളിവൊന്നുമില്ല, അതായത് മദ്യപിച്ചിട്ടില്ല. അത് കഴിഞ്ഞ ആഴ്ച, ഈ വിഷയം നടക്കുന്നതിന് മുന്നത്തെ ആഴ്ച അവര് റൂമിലുള്ള മൂന്ന് പേരും ചേർന്നുകൊണ്ട് ബിയർ വാങ്ങി കുടിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ ഏതൊക്കെ രീതിയിൽ ഈ പെൺകുട്ടിയെ ലോക്കാക്കാൻ കഴിയുമോ ആ രീതികളിലൊക്കെ ഇയാളത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് ഇയാൾ ചെയ്ത ട്രിക്സ് അടിപൊളിയാണ്, അടിപൊളി ട്രിക്കാ. സാമ്പത്തികമായിട്ട് സഹായിച്ചത് ആ വളയത്തിന്റെ ഉള്ളിൽ കുടുക്കി അങ്ങ് ലോക്കാക്കി മുറുക്കി ആ പെൺകുട്ടിയെ ആ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള വ്യാമോഹം അവന് തന്നെ കൊടുത്ത കാര്യങ്ങൾ കൊണ്ട് അവന് എട്ടിന്റെ പണി കിട്ടി പുറം ലോകം കാണാത്ത രീതിയിലാക്കുക. അത് തന്നെയാണ് ഈ നീതിപീഠത്തിനോട് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. ഇങ്ങനെയുള്ള അവസ്ഥകൾ ഇനി ഉണ്ടാവരുത്, എവിടെയും ഉണ്ടാകരുത്. നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വെറുതെ തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ സഹായിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് തവണ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഉദാഹരണം ഞാൻ തരാം. ഇപ്പോ യൂട്യൂബർമാർ ആളുകളെ സഹായിക്കുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? അതേ സാമ്പത്തികമായിട്ട് കൊടുക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങി കൊടുക്കുന്ന ആളുകളുണ്ടാവും അല്ലെ? ഇവരെന്തിനാണ് ചെയ്യുന്നത്? ഇവരിത് ചെയ്യുന്നത് ഇവർ ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ്. നല്ല കാര്യമാണ്, ആളുകൾക്ക് സഹായം കിട്ടുന്നുണ്ട്. അതിലുപരി ഇവരത് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് അവർക്ക് പതിനായിരം കൊടുത്തെങ്കിൽ ഒരു ലക്ഷം ആ ഒരു വീഡിയോ വെച്ച് അവരുണ്ടാക്കുന്നുണ്ട്. ഓക്കെ, വീണ്ടും ആളുകളെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പൊ നിക്ക് വ്ളോഗൊക്കെ ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ആളാണല്ലേ. പക്ഷെ അതിന്റെ പുറത്ത് ആയിരക്കണക്കിന് ആളുകൾ അയാൾ ചതിക്കുന്നുണ്ട്, പലതരം ബെറ്റിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട്. അതായത് അയാളുടെ മുഖം ആ ഒരു സഹായ വീഡിയോയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു, അതേ മുഖം മറ്റൊരു സൈഡിലൂടെ ആളുകളെ പറ്റിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മുടെ മക്കളെ, പെങ്ങന്മാരെ, ചേച്ചിമാരെ എല്ലാവരും ജോലിക്കൊക്കെ വിടുമ്പോൾ ആ ഒരു ജോലി സ്ഥലം സേഫ് ആണോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കണം, നല്ലതാണ്. എല്ലാ പരിശോധനകളും ഒക്കെ കഴിഞ്ഞ് പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് നിയമപരമായിട്ട് തന്നെ നേരിടാം. ഓക്കെ, ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ അറിയാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.